തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയുടെ തോട്ടം മേഖലയിൽ കരുത്ത് കാട്ടാൻ ഒരുങ്ങി DMK. Peermade, Devikulam താലൂക്കുകളിലാണ് DMK ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 6 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പാർട്ടി.
ഇടുക്കിയിലെ അതിർത്തി മേഖലകളായ ദേവികുളം, പീരുമേട് താലൂക്കുകളിലാണ് DMK മത്സരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾക്കിടയിൽ വലിയ സ്വാധീനം തങ്ങൾക്കുണ്ടെന്നാണ് അവകാശവാദം. പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്നാറിലും ഉപ്പുതറയിലും ഓഫീസുകളും പ്രവർത്തനം ആരംഭിച്ചു. ഉപ്പുതറ പഞ്ചായത്തിൽ 6 വാർഡുകളിലും 2 ബ്ലോക്ക് ഡിവിഷനുകളിലും ചിന്നക്കനാൽ പഞ്ചായത്തിലെ 5 വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. തമിഴ് വോട്ടർമാർ കൂടുതലുള്ള പീരുമേട് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തും.
പീരുമേട് താലൂക്കിൽ ഉപ്പുതറ പഞ്ചായത്തിൽ 6 വാർഡുകളിലായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിലേക്ക് 2 സ്ഥാനാർത്ഥികൾ, പിന്നെ ദേവികുളം താലൂക്കിൽ ഒരു 3, 4, 5 വാർഡുകളിലായിട്ട് നിർത്താനും അവിടെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ മെമ്പർമാർ ജയിച്ച് വരികയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിക്കും.
തമിഴ്നാട് സർക്കാരിന്റെ ആനുകൂല്യം തോട്ടം തൊഴിലാളികൾക്ക് തരപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്കായിരുന്നു DMK പിന്തുണ നൽകിയത്. ഇത്തവണ മുന്നണികൾ പിന്തുണ ആവശ്യപ്പെടാത്തതിനാലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. Kerala Vision News, Idukki.